നവംബർ ട്വൻറ്റി തേർഡ് ദേവാടെ സ്കൂളിൽ സ്പോർട്സ് ഡേ ആയിരുന്നു. അപ്പോൾ നമുക്ക് സ്പോർട്സ് ഡേക്ക് പോകാനൊന്ന് റെഡി ആയാലോ? അപ്പോൾ ഞാൻ ദാ ഈ ഒരു വൈറ്റ് ടാങ്ക് ടോപ്പും ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വൈറ്റ് ഷർട്ടും ആണ് കേട്ടോ ഞാനൊന്ന് സ്റ്റൈൽ ചെയ്യുന്നത്. പിന്നെ ഒരു വൈറ്റ് ലെഗ് ജീൻസും ആണ് കേട്ടോ. പിന്നെ ഞാൻ ബേസിക് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാനാണെങ്കിൽ എൻ്റെ ഫേസിൽ ഇതാ ഇവിടെ ഇങ്ങനെ പിമ്പിൾ വന്നതിൻ്റെ മാർക്കുണ്ട്. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കൺസീലർ പാലറ്റ് യൂസ് ചെയ്തിട്ട് ഇതൊന്ന് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ എനിക്ക് വന്നൊരു അബദ്ധം പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യൂസ് ചെയ്ത ഈ ബ്രഷിൽ ഞാൻ നേരത്തെ ബ്ലഷ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിക്കാതെ അതെടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇവിടേക്ക് ഇങ്ങനെ ആ ഒരു ബ്ലഷിൻ്റെ കളർ ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ വീണ്ടും ആ ഒരു കൺസീലർ വെച്ചിട്ട് കൈ വെച്ചിട്ടൊക്കെ ഒന്ന് കവർ ചെയ്തെങ്കിലും അത്ര വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. പിന്നെ അധികം സമയം ഉണ്ടായിരുന്നില്ല, നമുക്ക് പെട്ടെന്ന് പോകണമായിരുന്നു. അതുകൊണ്ട് വലിച്ചു വാരി പെട്ടെന്ന് തന്നെ അങ്ങ് റെഡി ആയി കേട്ടോ. പിന്നെ ഞാനൊന്ന് ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബനാന പൗഡർ വെച്ചിട്ടൊന്ന് ഫേസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ണെഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് റെനയുടെ കാജൽ വെച്ചിട്ട് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മെബിലിൻ്റെ ബബിൾ മസ്കാരയാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് മസ്കാരയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജ്വല്ലറി ഞാനിവിടെ ഗോൾഡൻ ജ്വല്ലറി വെച്ചിട്ടാണ് കേട്ടോ സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ലെയർ മാലയും പിന്നെ ഒരു സ്റ്റഡും ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഹെയർ ഞാനൊന്ന് പോണിറ്റെയിൽ കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇറങ്ങാനുള്ള ടൈമായിട്ടോ. ഞാൻ പെട്ടെന്ന് ദാ പെർഫ്യൂമൊക്കെ അടിച്ചു. ബ്രേസ്ലെറ്റ്, ഇതാ ഈ ഒരു ബ്രേസ്ലെറ്റും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നേ. ഇത് ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ ഇട്ടിട്ട് പോവായിരുന്നേ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.